നമസ്കാരം. പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഒരു ഭാഗത്ത് ഇസ്രായേലും ഇസ്രായേലിനെ സഹായിക്കുന്നതിന് വേണ്ടി അമേരിക്കയും ഉണ്ടായിരുന്നു. മറുവശത്ത് ഇറാന്റെ പിന്തുണയുള്ള ഹൂത്തികളും അതുപോലെ തന്നെ ഹമാസും ഹിസ്ബുള്ളയുമാണ് ഉണ്ടായിരുന്നത്. അമേരിക്ക ഇപ്പോൾ ഇനി ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് പുറകോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഹൂത്തികളുമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചു, കരാർ പ്രാബല്യത്തിൽ വന്നു. അതുപോലെ തന്നെ ഇറാനുമായി യുദ്ധത്തിനില്ല എന്നൊരു പ്രഖ്യാപനം നടത്തി. ഡീഗോ ഗാർഷ്യയിൽ നിന്നും അമേരിക്കയുടെ ബോംബർ വിമാനങ്ങൾ അമേരിക്ക തിരിച്ചു വിളിച്ചു. ഇസ്രായേലുമായി ആശയവിനിമയം പോലും നടത്താൻ താല്പര്യമില്ല എന്ന കാര്യം വ്യക്തമാക്കി. അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ഗസ യുദ്ധം അത് ഇസ്രായേലിന്റെ ഭാഗത്ത് സംഭവിച്ച വീഴ്ചയാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇനി മറുവശത്തെ കാര്യം നോക്കുകയാണെങ്കിൽ ഇസ്രായേലിനെ എതിർക്കുന്ന വിഭാഗത്തെക്കുറിച്ച് പറയുമ്പോൾ ഹൂത്തികളും ഹമാസുമാണ് ഇപ്പോൾ പോരാട്ടമുഖത്തുള്ളത്. ഇവരെ പിന്തുണയ്ക്കുന്നത് ഇറാനാണ്. എന്നാൽ ഇനി അത്തരത്തിൽ ഇറാന്റെ പിന്തുണയോടുകൂടിയുള്ള ഒരു സംഘം ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നു എന്ന് പറയുന്നതിനേക്കാൾ ഇറാൻ ഇസ്രായേൽ നേരിട്ടുള്ള ഒരു യുദ്ധം എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ പറയാൻ കഴിയും. അത്തരത്തിലുള്ള ചില കൃത്യമായ സൂചനകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഇസ്രായേലിനോടൊപ്പം നിന്നിരുന്ന അമേരിക്ക പൂർണ്ണമായും പുറകോട്ട് മാറുന്നു. ഇറാൻ അനുകൂലമായിട്ടുള്ള ചില നിലപാടുകൾ അമേരിക്ക സ്വീകരിക്കുന്നു. ഗൾഫ് രാജ്യങ്ങളുടെ ആവശ്യം അംഗീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇസ്രായേലിനെ തള്ളിപ്പറയാൻ തയ്യാറാകുന്നു. എന്നാലും ഈ സാഹചര്യങ്ങൾ, ഇത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ ഇറാൻ വീണ്ടും ട്രൂ പ്രോമിസ് ത്രീ എന്ന പേരിൽ ഒരു വമ്പൻ അറ്റാക്ക് ഇസ്രായേലിനകത്തേക്ക് നടത്താനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുമെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ ഇവിടെ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. ഇറാൻ അമേരിക്ക ആണവ കരാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഒമാനിലെ മസ്കറ്റിൽ നടന്നിരുന്നു. ഈ ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ, വാക്പോരുകൾ തുടരുമ്പോൾ തന്നെ ഒരു ബാക്ക് ചാനൽ ചർച്ച വേറെ നടന്നിരുന്നു. ഈ ബാക്ക് ചാനൽ ചർച്ചയിൽ ചില ധാരണകൾ ഉണ്ടായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അമേരിക്കയോടൊപ്പം ഇറാൻ ചേർന്ന് നിന്നുകൊണ്ട് ഒരു ആണവ സഹകരണം അതുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അത് ചില മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തയാണ്. ആ വാർത്ത പരിശോധിക്കുമ്പോൾ അമേരിക്ക ആ വാർത്ത നിഷേധിച്ചെങ്കിൽ പോലും നമുക്ക് ആ വാർത്ത തള്ളിക്കളയാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അതായത് ഈ അടുത്ത ദിവസങ്ങളിൽ അമേരിക്ക സ്വീകരിച്ച നിലപാടുമായി ബന്ധപ്പെട്ടാണ് നമുക്ക് ആ വാർത്ത തള്ളിക്കളയാൻ കഴിയാതിരുന്നത്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷം അതിപ്പോൾ ഇല്ല. പൂർണ്ണമായും ആ സംഘർഷങ്ങൾ അവസാനിച്ചു. ഇറാനെ ആക്രമിക്കുമെന്ന് പറഞ്ഞ് അമേരിക്ക കൊണ്ടുവന്ന വിമാനങ്ങളൊക്കെ തിരിച്ചു വിളിച്ചു. യുദ്ധവിമാനങ്ങളൊക്കെ അമേരിക്കയിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന സാഹചര്യമുണ്ടായി. ഇറാനെ ആക്രമിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, എല്ലാ തെറ്റും ഇസ്രായേലിന്റെ ഭാഗത്താണ് എന്ന് പറയുന്ന സാഹചര്യവും ഉണ്ടായി. അതായത് ഇന്നലെ നടന്ന ഈ ബാക്ക് ചാനൽ ചർച്ചയുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. എന്നാൽ പലരും അതിനെതിരെ ചില വിമർശനങ്ങൾ ഉന്നയിച്ചു. പലരും അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല, അമേരിക്കയും ഇറാനും ഒരിക്കലും ഒരുമിച്ച് പോകില്ല, ഇസ്രായേലിനെ വിട്ട് അമേരിക്ക ഒരു കളിക്കും തയ്യാറാകില്ല എന്ന ചില നിലപാട് ചിലരൊക്കെ സ്വീകരിച്ചു. എന്നാൽ ഇവിടെ ഇസ്രായേലിനെ പൂർണ്ണമായും മാറ്റി നിർത്തിയ അമേരിക്ക നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാതെ ഇസ്രായേലിനെ ഒരു പാഠം പഠിപ്പിക്കാൻ ഇറാൻ ഇറങ്ങുകയാണെങ്കിൽ ഇറങ്ങട്ടെ എന്ന ഒരു തീരുമാനമെടുത്തു എന്നാണ് ഇന്ന് പുറത്തു വരുന്ന വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരിക്കലും അമേരിക്കയും അതുപോലെ തന്നെ ഇറാനും ചേർന്ന് പോകില്ല എന്ന് നമ്മൾ വിശ്വസിച്ചിരുന്നു. എന്നാൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായിയുടെ ഉപദേഷ്ടാവ് അലി ഷംഖാനി എന്ന് പറയുന്ന വ്യക്തി ഈ വിഷയത്തിൽ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഇറാനുമായി ബന്ധപ്പെട്ട് അവസാന വാക്ക് എന്ന് പറയുന്നത് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായിയുടെ തന്നെയാണ്. ആയത്തുള്ള അലി ഖംനായിക്ക് വേണ്ടിയാണ് അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാവ് അലി ഷംഖാനി ഒരു ഉത്തരവ്, ഒരു കാര്യം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്, ഒരു കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആണവായുധം കൈവശം വെച്ച് കൊണ്ട് നടക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾ ആണവായുധം തൽക്കാലം ഉപേക്ഷിക്കുകയാണ്. അന്താരാഷ്ട്ര സമിതിയുടെ ഒരു പരിശോധന ഈ വിഷയത്തിൽ അത് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. മാത്രമല്ല, യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട് അതിന്റെ പരിധി ലംഘിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഇതാണ് ഇവിടെ അലി ഷംഖാനി നടത്തിയ പ്രഖ്യാപനം. ഇത് ആയത്തുള്ള അലി ഖംനായിക്ക് വേണ്ടി അദ്ദേഹം വെളിപ്പെടുത്തിയ ഒരു കാര്യമാണ്. ഇന്നലെ ബാക്ക് ചാനൽ ചർച്ചയുമായി ബന്ധപ്പെട്ട് അമേരിക്കയെയും അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ നിക്ഷേപം കൂടെ സ്വീകരിച്ചുകൊണ്ട് ഒരു ആണവ പദ്ധതി ഞങ്ങൾ രൂപപ്പെടുത്തും, അത് അമേരിക്ക അത് സമ്മതിച്ചിട്ടുണ്ട് എന്ന കാര്യമാണ് ഇവിടെ അബ്ബാസ് അരാക്ചി വ്യക്തമാക്കിയത്. മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന വാർത്ത അത്തരത്തിലുള്ളതായിരുന്നു. എന്നാൽ ഇന്നിതാ പുറത്തു വരുന്നു, അമേരിക്ക ഇന്നലെ ആ വിഷയം നിഷേധിച്ചപ്പോൾ ഇന്നിതാ പുറത്തു വരുന്നു. അതായത് ആയത്തുള്ള അലി ഖംനായിയുടെ ഉപദേഷ്ടാവ് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു, തൽക്കാലം ആണവായുധത്തിന് പുറകെ പോകാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അതേസമയം ഇവിടെ അന്താരാഷ്ട്ര സമിതിയുടെ ഒരു പരിശോധന അത് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായും അവരൊക്കെ പറയുന്ന ആ പരിധിക്കപ്പുറത്തേക്ക് യുറേനിയം സമ്പുഷ്ടീകരിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. മാത്രമല്ല, യു എസ് ഇവിടെ ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട്, ഇത്തരത്തിൽ നടന്ന ബാക്ക് ചാനൽ ചർച്ചയുമായി ബന്ധപ്പെട്ട് ചില നിർദ്ദേശങ്ങൾ യു എസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ ഇറാനുകൂടെ സ്വീകാര്യമായതാണ് എന്ന വാർത്ത കൂടെ പുറത്തു വരികയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പശ്ചിമേഷ്യൻ സന്ദർശനത്തിനെത്തുമ്പോൾ ഇസ്രായേലിനെ പൂർണ്ണമായും ഒഴിവാക്കിയത് വെറുതെ ഒഴിവാക്കിയതല്ല, ചിലതൊക്കെ നടക്കാൻ പോകുന്നുണ്ട്. അമേരിക്ക ഒരുപക്ഷെ ആ സംഘർഷങ്ങളിൽ നിന്ന് മാറി നിൽക്കും. അമേരിക്ക മാറി നിന്നാൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഒന്നുമല്ല എന്ന കാര്യം ഇറാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി അമേരിക്ക ഇസ്രായേലിനോടൊപ്പം നിന്നാൽ പോലും ഇസ്രായേലിനെ ഞങ്ങൾ വെറുതെ വിടില്ല, ഭൂപടത്തിൽ നിന്നും ആ രാജ്യത്തെ ഞങ്ങൾ, ആ പേര് തന്നെ ഞങ്ങൾ തുടച്ചു നീക്കും, ഞങ്ങളൊന്ന് ഇറങ്ങിയാൽ ആ പ്രദേശം ചാരമായി മാറും എന്ന കാര്യമാണ് ഇറാൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. ആ നിലപാടിൽ നിന്നും ഇറാൻ ഇപ്പോഴും പുറകോട്ട് പോയിട്ടില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയേക്കാൾ ഇറാൻ ശത്രുപക്ഷത്ത് ശത്രുവായി കാണുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ തന്നെയാണ്. ഇസ്രായേലാണ് അമേരിക്കയുടെ പുറകിൽ നിന്നിങ്ങനെ തോണ്ടി തോണ്ടി ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള പ്രേരണകൾ നടത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും അമേരിക്ക ഒരു പരിധിവരെ ഇസ്രായേലിന്റെ വാക്കുകേട്ട് ഇറാനെ ആക്രമിക്കാൻ ഇറങ്ങിത്തിരിച്ചതാണ്. അതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചതാണ്. പക്ഷെ ഇറാൻ ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോകാൻ തയ്യാറാകാതെ അമേരിക്കയെ വെല്ലുവിളിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചു. ഏറ്റവും അവസാനം അമേരിക്ക തന്നെ ഇറാനുമായി ഒരു യുദ്ധത്തിന് ഇറങ്ങേണ്ടതില്ല, ഇസ്രായേലിന്റെ വാക്കുകേട്ട് യുദ്ധത്തിനിറങ്ങിയാൽ ആ യുദ്ധം ഒരുപാട് നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് അത്തരത്തിലൊരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കണ്ട എന്ന ഒരു തീരുമാനമെടുത്തു. ഇപ്പോൾ പൂർണ്ണമായും ആരാണോ അമേരിക്കയെ ഇളക്കി വിട്ടിരുന്നത് ആ ഇളക്കിവിട്ട ഇസ്രായേലിനെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇറാനെ ഒരു അവസരം ഒരുക്കി കൊടുത്തിരിക്കുകയാണ് അമേരിക്ക.
അതായത് പകരം ഇറാൻ ഇവിടെ അമേരിക്കക്ക് കൊടുത്തത് അമേരിക്ക കാലങ്ങളായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ആണവ കരാർ, ആ ആണവ കരാറുമായി സഹകരിക്കണം എന്നുള്ള ആ കാര്യം അമേരിക്ക തൽക്കാലം അമേരിക്ക വിജയിച്ചു. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ കാര്യം, ഇറാൻ ഇസ്രായേലിനെ നോക്കാൻ ഇനി അമേരിക്ക ഒരു തടസ്സമല്ല, അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അതായത് ഇസ്രായേൽ വരും ദിവസങ്ങളിൽ ശ്രദ്ധിക്കണമെന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ഇറാൻ വെറുതെ ഇരിക്കില്ല. അതോടൊപ്പം തന്നെ അമേരിക്കയും ഇറാനും തമ്മിൽ ബായി ബായി എന്ന അവസ്ഥയിലേക്ക് പോകാനുള്ള ഒരു സാധ്യത ഞാൻ പറഞ്ഞിരുന്നു. എന്തായാലും അതും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി തന്നെ ഇവിടെ അമേരിക്കയുമായുള്ള സഹകരണം, ആണവ കരാർ അത് പ്രാബല്യത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള ചില പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായിയുടെ പ്രത്യേക ഉപദേഷ്ടാവ് തന്നെ അമേരിക്കയും ഇറാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചു, അമേരിക്ക പറയുന്നത് അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയും വിധത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്താൻ തയ്യാറായിരിക്കുന്നു. ഇനി എന്താണ് ഈ വിഷയത്തിൽ നമുക്ക് വേണ്ടത്? എന്തായാലും ഇസ്രായേലിന്റെ കാര്യം ഇതാണ് അവസ്ഥയെങ്കിൽ കട്ടപ്പുക എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.